ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video day in my life video ആണ്. അപ്പോൾ രാത്രി ഒരു സന്ധ്യാസമയത്തെ കുറച്ച് കാര്യങ്ങളും അതുപോലെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളും മാത്രം ഉൾപ്പെടുത്തിയ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ കാണിക്കുന്നത് തലേന്നത്തെ ദിവസത്തെയാണ്. അപ്പോൾ ചെറിയൊരു ഗോതമ്പ് ദോശയും അപ്പോൾ ഒരു മീൻകറി റെഡിയാക്കി. അപ്പം ഇത് രണ്ടും കൂടി ഉള്ള ഒരു രാത്രിക്കത്തെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ നമ്മളിതിലെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഗോതമ്പിൻ്റെ ദോശയാണ്, അപ്പോൾ അതാണ് ആക്കിയത്. അപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കിയ മീൻ കറിയും കൂടിയാണിത്. പിന്നെ നല്ല മഴയും ഉള്ള സമയമാണല്ലോ, അപ്പോൾ ഒരുപാട് മഴകൾ ഉണ്ട്, അതിൻ്റെ ഒച്ചപ്പാടുണ്ട്. ഇത് നമ്മളെ നായ്ക്കുട്ടീനോട് കെട്ടിയിരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ രാത്രി സമയം അങ്ങനെ കടന്നുപോയി. മഴ ലേശം തോർന്നുള്ളൊരു സമയമാണ്. പിന്നെ ഇത് ഷീറ്റിട്ടുകൊണ്ട്, മുകൾ ഭാഗം ഷീറ്റിട്ടുകൊണ്ട് ആ ഭാഗം അത്ര നനയാതിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരേ മഴയുള്ളൊരു സമയത്തായിരുന്നു ഈ ഒരു വീഡിയോ ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ കള്ളപ്പത്തിൻ്റെ ഒരു പരിപാടിയിലേക്ക് നീങ്ങിയതാണ്. ഇത് കള്ളപ്പം അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് കള്ളാണ്. അപ്പോൾ അത് നമ്മൾ ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റി. അപ്പോൾ ഇന്ന് kallappam ആക്കാമെന്ന് വെച്ചു. അപ്പോൾ നല്ല മധുരമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കള്ളാണ്. ഒരു കള്ളപ്പത്തിൻ്റെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പരം തേങ്ങ കൂട്ടി ചേർക്കുമ്പോൾ ദോശക്ക് വേണ്ടിയിട്ടാണെങ്കിൽ തേങ്ങ ആഡ് ചെയ്യണം. അല്ല എങ്കിൽ സാധാരണ നമ്മൾ ചോറ് കലർത്തി കള്ളൊഴിച്ച് അരിയും ചോറും കള്ളും കൂടെ അരച്ചെടുക്കുന്നു. അപ്പച്ചട്ടിയിൽ ഒഴിക്കുന്നതാണെങ്കിൽ, ദോശക്കല്ലിൽ ഒഴിക്കുന്നതാണെങ്കിൽ അതിൻ്റെ അകത്ത് തേങ്ങ ചതുക്കിയിടുമ്പം അതിന് കുറച്ചും കൂടെ ടേസ്റ്റ് വരും. ഈ ഒരു ഭാഗത്ത് ചിക്കൻ കറി വെക്കാൻ വേണ്ടി നോക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് പാക്കറ്റ് വാങ്ങുന്ന ചിക്കനാണ്. അപ്പോൾ ബ്രസ്റ്റ് പീസ് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ പീസാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു kallappam റെഡിയായി വന്നു. അപ്പോൾ ഇതിന് ഒരു കറി മാത്രമേ അന്നേരം ആയുള്ളൂ. അപ്പോൾ ആ കറി മാത്രമുള്ളൊരു വീഡിയോ എടുത്തുള്ളൂ. അതിന് ശേഷമുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് അങ്ങനെ കറി മീൻ കറിയാണ്, മീൻ പുളിയിട്ടതാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തു. പിന്നെ ചിക്കൻ ചെറുങ്ങനെ ചെറിയ പീസാക്കിയിട്ട് വറക്കാൻ വെച്ചതാണ്. ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.